അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നാം ഒക്കെ വിനോദത്തിന് വേണ്ടി കടൽ കാണാൻ പോകുന്നവരാണ്. കടലിൻ്റെ സമീപത്തിരിക്കുമ്പോൾ ആഞ്ഞടിക്കുന്ന തിരമാലകൾ നാം കൗതുകത്തോടെ നോക്കാറുമുണ്ട്. ആ തിരമാലകൾ പോയി കഴിയുമ്പോൾ അതിൻ്റെ ശേഷം വരുന്ന നുരയും പതയുമെല്ലാം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ്. ആ നുരയും പതയുമൊക്കെ എത്രത്തോളമുണ്ട് എന്ന് എണ്ണിത്തീർക്കുവാനോ അതിൻ്റെ അളവ് എത്രയുണ്ട് എന്നോ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ്റെ പാപം ഈ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണെങ്കിലും അതെല്ലാം പൊറുപ്പിക്കാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ എല്ലാ ദിവസവും 100 തവണ ചൊല്ലിയാൽ ആ പാപങ്ങളെല്ലാം പൊറുപ്പിക്കാൻ മതിയായതാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, സമുദ്ര നുരകൾക്ക് സമാനമാണെങ്കിലും നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഈ ഔഷധം നാം എല്ലാ ദിവസവും നുകരുക. നാഥനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ.